Ayya Vanakkam. അറബ് നാറ്റോ എന്ന് പറയുന്ന ഒരു വലിയ സഖ്യം അറബി നാട്ടിലെ ചില കാട്ടറബികളിൽ നിന്നും പെട്രോൾ കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രം നാട്ടറബികളായി പരിണമിച്ച ചില മുഴുത്ത അറബികളും പിന്നെ ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത പാകിസ്ഥാനെ പോലെ തെണ്ടി തിന്നാൻ നടക്കുന്ന വല്ലോൻ തരണേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജഗതി വൈഷ്ണവ ജനതോ എന്ന് പറഞ്ഞ് പല രാജ്യങ്ങളായി തെണ്ടാൻ നടക്കുന്ന പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഈജിപ്റ്റ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ചേർന്ന് രൂപീകരിക്കാനായിട്ട് ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെ അടിച്ചിടാനാണ് അറബ് നാറ്റോ വരുന്നത്. 80-ലധികം രാജ്യങ്ങളുണ്ടത് എന്ന് പറഞ്ഞ് നമ്മുടെ അടുപ്പ് കൂട്ടി ചർച്ചക്കാരും സുഡാപ്പികളും എല്ലാം ഇപ്പം തന്നെ ആനന്ദ തന്തുലിതമായിട്ടുള്ള നൃത്തം ചവിട്ടുകയാണ്. കാരണം അപ്പുറത്ത് 80 രാജ്യം, ഇപ്പുറത്ത് ഒരു കുഞ്ഞു രാജ്യം, കേരളത്തിൻ്റെ അത്രയും മാത്രം വലിപ്പമുള്ള, അത്രയും തന്നെ വലിപ്പമുണ്ടോ എന്ന് സംശയമാണ്, അത്രയും തന്നെ വലിപ്പമുള്ള ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യം ഇപ്പുറത്ത് നിൽക്കുകയാണ്. അതായത് 80 രാജ്യങ്ങളപ്പുറത്ത്, ഇപ്പുറത്ത് ഇസ്രായേൽ എന്ന് പറയുന്നൊരു കുഞ്ഞു രാജ്യം. ഈ അറബ് നാറ്റോ രൂപീകരിക്കണം, അറബ് നാറ്റോ രൂപീകരിക്കണമെന്ന് പറഞ്ഞ് ഈജിപ്റ്റ് അറബി നാടുകളുടെ പിറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ കൊച്ചി രാജാവിൽ ജഗതി ആപ്പിളും കടിച്ചു പിടിച്ചുകൊണ്ട് പറയുന്നത് പോലെ എന്തിന് ഇസ്രായേലിൻ്റെ അടി കൊണ്ട് ചോര തുപ്പാനോ എന്നാണ് അറബി നാടുകൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഇവന്മാരുടെ കയ്യിൽ മൊത്തം പൂത്ത പണമാണ്. അപ്പോൾ ഈജിപ്തിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പിടുക്കുമില്ല. അതുകൊണ്ട് തന്നെ ഈജിപ്റ്റ് പറയുന്ന ആ വാക്കുകൾക്ക് വലിയ വില കൊടുക്കാനൊന്നും ഈ അറബി നാട്ടിലെ കാട്ടറബികളിൽ നിന്നും പെട്രോൾ കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രം കുറച്ച് സംസ്കാര സമ്പന്നരായി നാട്ടറബികളായി പരിണമിച്ച അറബികൾ എന്തായിരുന്നാലും ഇതിന് തയ്യാറായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഖത്തറിനെ കയറി അടിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പട്ടണപ്രവേശനത്തിൽ നമ്മുടെ തിലകം പറയുന്നത് പോലെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായാലും എൻ്റെ നാഥ എന്ന് പറഞ്ഞൊരു ടീമുമായിട്ട് സംഘടിച്ച് ഖത്തറിന് പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് അറബികൾ അങ്ങോട്ട് ഒത്തുകൂടി. ഈ അറബ് നാട്ടിലെ സകല ഷേഖന്മാരും സകല നേതാക്കളും സകല രാജാക്കന്മാരും രാജകുമാരന്മാരും എല്ലാം ഒത്തുകൂടി. പോരാത്തതിന് ഈ എക്കും പൊക്കും ഇല്ലാത്ത കുറേ ദരിദ്ര MUSLIM രാഷ്ട്രങ്ങളും അതിൻ്റെ പിന്നാലെ വന്ന് കൂടി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈജിപ്റ്റ് പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. കാരണം ഈജിപ്തിനാണ് ഏറ്റവും കൂടുതൽ സൈന്യമുള്ളത്. എന്തായിരുന്നാലും ഇത് കണ്ട് ഇവിടെയുള്ള സുഡാപ്പികൾ മുഴുവൻ ആനന്ദ തന്തുലിതരായി തുള്ളിച്ചാടുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ ഇസ്രായേലിന് സൊനത്ത് എന്നാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കൊച്ചി രാജാവിലെ ഹരിശ്രീ അശോകൻ ഇപ്പം കിട്ടുവടാ, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടുവടി എന്ന് പറയുന്നത് പോലെയാണ് പല സുഡാപ്പികളുടെയും ഭാവം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഈ അറബ് നാറ്റോ രൂപീകരിച്ച ശേഷം ഇസ്രായേലിനെ അടിച്ചങ്ങ് മലത്തിക്കളയും എന്ന് പറഞ്ഞിരിക്കുന്ന സുഡാപ്പികളുടെ അറിവിലേക്കായി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാനായി പോകുന്നില്ല. അപ്പോൾ ഇവർ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത്, ഇല്ല, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം പിറകിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇസ്രായേലിന് ഇത്ര ശക്തിയുള്ളത്. കാരണം ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത് അമേരിക്കയാണ്. ഈ അമേരിക്കയുടെ സകലമാന നിക്ഷേപങ്ങളും കിടക്കുന്നത് ഈ മിഡിൽ ഈസ്റ്റിലാണ്. മിഡിൽ ഈസ്റ്റിലെ അറബി രാജ്യങ്ങളൊന്ന് സട്ടക്കൂട്ടം എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമേരിക്കയുടെ കട്ടയും ബോർഡും മടങ്ങും എന്നാണ് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് ഇപ്പോൾ അമേരിക്കയിലുള്ള വിശ്വാസം മിഡിൽ ഈസ്റ്റിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയെ വകവയ്ക്കാതെ അവർ അറബ് നാറ്റോ രൂപീകരിക്കാനായി ചാടി പുറപ്പെട്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ നമ്മുടെ കൂലിത്തല്ലുകാരനായിട്ടുള്ള പാകിസ്ഥാനെ പിടിച്ചു നിർത്തും. കാരണം ഈ 80 രാജ്യങ്ങളിൽ ആകപ്പാടെ ആണവായുധമുള്ളത് പാകിസ്ഥാൻ്റെ കയ്യിൽ മാത്രമാണ്. അതുകൊണ്ട് എന്തടി വന്നാലും ഡെയ് യവനെ പിടിച്ച് ഫ്രണ്ടിൽ നിർത്തിക്കൊള്ളണം, അച്ചം പുച്ച അടി കൊണ്ടോളും, ഒരു മടിയില്ല. നമ്മുടെ ദശമൂലം ദാമു പറയുന്നത് പോലെ, ഓ യവനിതൊക്കെ പതിവാന്നേ, ഇനി യവനെ ഒന്ന് അലക്കി പിഴിഞ്ഞ് ആ ആവിയിലോട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുത്താൽ മതി, അതിനുശേഷം ഇവൻ വീണ്ടും അടികൊള്ളാൻ വീണ്ടും റെഡിയാണ് എന്ന് പറയുന്നത് പോലെയാണ് പാകിസ്ഥാൻ്റെയൊക്കെ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ 80 രാജ്യങ്ങളുമായി ചേർന്ന് അറബ് നാറ്റോ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്ക ഇപ്പോൾ പിൻവാങ്ങും ഇസ്രായേലിൻ്റെ പുറകിൽ നിന്ന് എന്ന് പറയുന്ന സുഡാപ്പികൾ കുറച്ച് ചരിത്രം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ USS liberty എന്ന് കേട്ടിട്ടുണ്ടോ? USS liberty എന്ന് പറയുന്നത് അമേരിക്കയുടെ ഇൻ്റലിജൻസ് കപ്പലാണ്. ഒരുപക്ഷെ നമുക്ക് പടക്കപ്പൽ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മറ്റുള്ളവരുടെ വിവരങ്ങളെല്ലാം ചോർത്തിയെടുക്കാൻ 1967 ഇത് പരക്കം പാഞ്ഞ് നടക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഇസ്രായേൽ യവനെ ആടിച്ച് ചുരുട്ടിയ ഒരു കഥയുണ്ട്. ചുമ്മാ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അത് പറയുന്നതിന് മുമ്പേ നമുക്ക് ഇസ്രായേലിനെ കുറിച്ച് ചെറുതായിട്ട് ഒരു ബ്രീഫിംഗ് തരാം. അതായത് നമ്മുടെ ഈ ലോക രാജ്യങ്ങളുടെ പല ഡീപ് സ്റ്റേറ്റുകളുടെയും തലപ്പത്തിരിക്കുന്ന ആൾക്കാർ പലരും ഒരു ജൂതനാണ് അല്ലെങ്കിൽ ജൂത ലോബിയാണ് എന്നുള്ള കാര്യം ആദ്യം അറിയണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഖമനേയി ഇറാൻ്റെ ബങ്കറിൽ ചെന്നിരുന്നപ്പോൾ വൈദ്യുതി പോലും ഇല്ലാതെയാണ് അവിടെ ഇരുന്നത്. കാരണം വൈദ്യുതി എങ്ങാനും അവിടെ പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ലൈറ്റ് എങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ ഇനി ഇതുവഴി എന്നെ കൊല്ലാനുള്ള എന്തെങ്കിലും തന്ത്രം ഇസ്രായേൽ രൂപീകരിക്കുമോ എന്നുള്ള പേടിയായിരുന്നു അവന്. ഒരു ഷഡ്ഡി പോലും ഇടാനുള്ള ഭയം ആ സമയത്ത് ഖമനേയിക്കുണ്ടായിരുന്നു. അവസാനം എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയപ്പോഴാണ് ഒറ്റ കയ്യൻ കള്ള കളവൻ പുളിയിലിറങ്ങി വന്നിട്ട് ഞങ്ങളിതാ പോരാടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായിരുന്നാലും അങ്ങനെ പലതിൻ്റെയും തലപ്പത്തിരിക്കുന്ന ജൂതന്മാരാണ്. ലോകത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും സാങ്കേതിക തികവും നയിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ അതിനെ ലീഡ് ചെയ്യുന്നത് ജൂതന്മാരാണെന്ന് പറഞ്ഞാൽ യാതൊരുവിധ അത്ഭുതവും അതിലില്ല. ലോകത്തിന്ന് കാണുന്ന അമേരിക്ക പോലുള്ള പല രാജ്യങ്ങളെയും നിയന്ത്രിക്കുന്നതും ഈ ജൂത ലോബിയാണ് എന്ന് പറഞ്ഞാലും അതിൽ യാതൊരുവിധ അതിശയോക്തിയുമില്ല എന്ന് വേണം നമുക്ക് പ്രധാനമായിട്ടും എടുത്തു പറയാൻ. പോരാത്തതിന് Wall Street and Federal Reserve പോലുള്ള പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നതിൽ ജൂത ലോബിക്ക് ഒരു വലിയ പങ്കുണ്ട്. അതായത് അമേരിക്ക പോലും ജൂതന്മാരുടെ പിടിയിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം നിങ്ങൾ പറയും ഞങ്ങൾ ആരും ഇത് കേട്ടിട്ടില്ല, ഞങ്ങൾ ആരും ഇത് കേട്ടിട്ടേ ഇല്ല എന്ന് പറയും. ഈ അടുപ്പ് കൂട്ട് ചർച്ച കണ്ടാൽ അത് കേൾക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ദേശാഭിമാനി വായിച്ചാലും അത് കേൾക്കാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഇസ്രായേൽ രൂപീകരിക്കുന്ന വർഷം തൊട്ടുള്ള കഥ ഇങ്ങോട്ട് താഴോട്ട് പറയേണ്ടതായിട്ടിരിക്കുന്നു. എന്നിട്ട് നമുക്ക് 1967 ഇസ്രായേൽ നെഞ്ചും പിരിച്ച് നിന്ന അമേരിക്കയെ ആടിച്ച് ചുരുട്ടിയ കഥ കൂടെ ഇതിനകത്ത് എടുത്തിടാം. വളരെ സിമ്പിളായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് ഇസ്രായേൽ രാഷ്ട്രം രൂപീകൃതമാകുന്നത് 1948 മെയ് 14-നാണ്. ഈ 1948 മെയ് 14-നാണ് ഇസ്രായേൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്നത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ജൂതരാഷ്ട്രമാണ്. ഒരു ജൂതരാഷ്ട്രം ഉയർന്നു വരുന്നത് സ്വാഭാവികമായിട്ടും MUSLIM രാജ്യങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഇവരുടെ മതത്തിൽ തന്നെ ജൂതന്മാരുടെ വിരോധം രക്തത്തിൽ അലിഞ്ഞു ചേർന്നുള്ള പല പല കാര്യങ്ങളുമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. കഥാപരമായിട്ടും ചരിത്രപരമായിട്ടും ജൂതന്മാരെ അടുപ്പിക്കരുത് എന്നൊക്കെയാണ് മതപരമായിട്ടുള്ള ഇവരുടെ വിശ്വാസങ്ങൾ എന്ന് പറയുന്നത്. അത് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു ജൂതരാഷ്ട്രം ഉയർന്നു വരുന്നത് ഇവർക്ക് താല്പര്യമുള്ള കാര്യമേ അല്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രായേൽ പിറന്നു വീണത് തന്നെ ഒരു യുദ്ധത്തിലൂടെയാണ് എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഇനി 1948 പിറന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം വെറും 19 വയസ്സുള്ളപ്പോഴാണ് 6 അറബി രാജ്യങ്ങളുമായി കൊടുമ്പിരി കൊണ്ട യുദ്ധത്തിലേർപ്പെട്ട് യുവമാരെല്ലാം ആടിച്ചൊതുക്കി ചാക്കി കെട്ടി ഷെഡി കയറ്റിയത്. അന്ന് അടികൊണ്ട ഈജിപ്റ്റ് ശിവനെ കണ്ണും കണ്ടുകൂടാ, ഏത് ജില്ലയെന്നറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് തിരിച്ച് ഇതുവരെ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനായിട്ട് വന്നില്ല. എവിടെയെങ്കിലും യുദ്ധം ഇസ്രായേൽ ആരോടെങ്കിലും ചെയ്യുമ്പം ഈജിപ്റ്റ് പറയുന്നത് ഞാനിവിടെ ഇല്ല എന്നാണ്. ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ എന്നാണ് ഈജിപ്റ്റ് പറയുന്നത്. പോരാത്തതിന് ഫലസ്തീൻ അല്ലെങ്കിൽ ഗാസ ഇസ്രായേൽ ഇപ്പോൾ അടിച്ച് ചുരുട്ടുകയാണല്ലോ. ഗാസയുടെ അതിർത്തി ഈജിപ്തുമായിട്ടാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അഭയാർത്ഥികളെ അങ്ങോട്ടേക്ക് ഈജിപ്റ്റ് എടുക്കാത്തത് എന്നൊക്കെ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ കഥ ഇങ്ങനെയാണ് പോകുന്നത്. ഇസ്രായേലിൻ്റെ ആയുധശക്തി എത്രത്തോളം 1967 എന്ന് നമുക്കറിയണം. അതായത് ഇസ്രായേൽ വെറും 19 വയസ്സുള്ളൊരു കൗമാരക്കാരനായിരുന്നു. ആ സമയത്താണ് യുവമാരെല്ലാം കൂടെ ഇസ്രായേലിനെ അടിച്ച് ചുരുട്ടാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. 1948 ഇസ്രായേലിൻ്റെ ഒരു സ്വാതന്ത്ര്യ സമരകാലമായിരുന്നു. അതായത് പിറന്നു വീണൊരു കുഞ്ഞിനെ പോലെയായിരുന്നു ഇസ്രായേൽ. അതേ 1948 അറബ് ഇസ്രായേൽ യുദ്ധം വരുന്നത്. അങ്ങനെ അറബ് ഇസ്രായേൽ യുദ്ധം വരുമ്പോൾ ഇസ്രായേലിന് എടുത്തു പറയാനായിട്ട് ഒന്നുമില്ല. ആയുധങ്ങൾ നന്നേ കുറവുള്ള ഒരു രാജ്യമായിരുന്നു ഇസ്രായേൽ. പക്ഷേ സാങ്കേതിക വിദ്യയും സാങ്കേതിക തികവും കൊണ്ട് ഈ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഇസ്രായേൽ അന്ന് ചുരുട്ടിക്കൂട്ടി. അത് 1947 ചെക്കോസ്ലോവാക്കിയയിൽ നിന്നാണ് അന്ന് ഇസ്രായേൽ, അമേരിക്കയിൽ നിന്നുമല്ല, ചെക്കോസ്ലോവാക്കിയയിൽ നിന്നാണ് അന്ന് ഇസ്രായേൽ ആയുധങ്ങളും ചില്ലറ കിടിപിടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത് എന്നാണ് നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി പഴയ രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഈ പൊടി പിടിച്ച് കിടന്ന ആയുധങ്ങൾ, പഴകിയ തോക്കുകൾ, പഴയ ടാങ്കുകൾ, ഇതൊക്കെ നമുക്ക് മതി, നമുക്ക് നൈസായിട്ട് ഇതൊക്കെ മതി എന്ന് പറഞ്ഞ് ഇസ്രായേൽ അത് വാങ്ങിച്ച് അതിനെ കൃത്യമായി മോഡിഫൈ ചെയ്താണ് അന്ന് ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയത്. നമ്പർ 1. ഇനി 1950കളായപ്പോഴേക്കും ഇസ്രായേൽ എന്ത് ചെയ്തു? ഈ ആയുധങ്ങളൊക്കെ ക്രമേണ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാനായിട്ട് തുടങ്ങി. ഇസ്രായേൽ അങ്ങനെ ക്രമേണ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ പലതും ഇങ്ങനെ വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി. ആ സമയത്ത് ഇസ്രായേലിന് പ്രധാനമായിട്ടും ആയുധം കൊടുത്തുകൊണ്ടിരുന്നത് ഫ്രാൻസാണ്. അത് തന്നെ നമ്മുടെ ഇപ്പോൾ ഇമാനുവൽ മാക്രോൺ, നമ്മുടെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഇരിക്കുന്ന അതേ ഫ്രാൻസാണ് 1950കളിൽ ഇസ്രായേലിന് ആയുധം കൊടുത്തുകൊണ്ടിരുന്നത്. അന്ന് മിറാഷ് എന്ന് പറയുന്നൊരു വിമാനമുണ്ട്, ഫ്രഞ്ച് വിമാനം. അതാണ് ഇസ്രായേൽ പ്രധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ടാങ്കുകൾ, തോക്കുകൾ, അങ്ങനെ നിരവധി ആയുധങ്ങൾ ഇസ്രായേൽ മേടിച്ചുകൊണ്ടിരുന്നു. അന്ന് അമേരിക്കയുമായിട്ട് ഇസ്രായേൽ ഒരു ടൈപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അമേരിക്ക അന്ന് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കാൻ തയ്യാറായില്ല. ഇസ്രായേലിൻ്റെ പവർ എന്താണ് എന്ന് അമേരിക്കയ്ക്ക് അന്ന് യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ല എന്ന് വേണം പറയാൻ. അതായത് 1948 യുദ്ധത്തിൽ അമേരിക്ക ഇല്ലായിരുന്നു. 50 കഴിഞ്ഞും യുദ്ധങ്ങൾ വന്നു, അപ്പോഴും അമേരിക്ക ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും എടുത്തു കാണേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. പിന്നെ 56 ആയപ്പോഴേക്കും സൂയസ് യുദ്ധം വന്നു. ഇപ്പം കിട്ടൂടാ, ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ പിറകെ നടന്ന അറബ് രാജ്യങ്ങളെല്ലാം അന്നും അടികൊണ്ട് ഇടികൊണ്ട് ചോര തുപ്പുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. അന്ന് ഫ്രാൻസും ബ്രിട്ടനും കൂടെയാണ് ഇസ്രായേലിന് ആയുധം കൊടുത്തത് എന്നുള്ളത് വേറൊരു ചരിത്രമാണ്. അങ്ങനെ ആണവ ഗവേഷണത്തിലും അന്ന് ഇസ്രായേലിനെ ഫ്രാൻസ് സഹായിച്ചു എന്നുള്ളത് വലിയൊരു റിപ്പോർട്ടാണ്. 1960കളെത്തി. അങ്ങനെ ആ സുന്ദരമായിട്ടുള്ള നിമിഷം വരികയാണ്. അമേരിക്ക ഇസ്രായേലിൻ്റെ പവർ എത്രത്തോളമുണ്ട് എന്ന് കണ്ടറിയാൻ പോകുന്ന ആ ഒരു ദശകം ഇതാ എത്തിക്കഴിഞ്ഞു, 1960s. അങ്ങനെ 1960s ആയപ്പോൾ ഇസ്രായേലിന് വളരെ അത്യാധുനികമായിട്ടുള്ളൊരു വ്യോമസേന ഉണ്ടായി. ഇസ്രായേലിൻ്റെ വ്യോമസേന എന്ന് കേട്ടാൽ പെടുക്കുമായിരുന്നു അന്ന് അറബ് രാഷ്ട്രങ്ങളെല്ലാം. അങ്ങനെ ഇസ്രായേലിൻ്റെ വ്യോമസേന ആ സമയത്തുണ്ടായപ്പോൾ ഫ്രഞ്ച് മിറാഷ് ഫൈറ്ററുകൾ, അതായത് സൂപ്പർ വേഗമുള്ള ആധുനിക ജെറ്റുകൾ ഇസ്രായേലിൻ്റെ കയ്യിൽ എത്തപ്പെട്ടു. അത് ഒന്നാമത്തെ കാര്യം. ബ്രിട്ടീഷ്, ഫ്രഞ്ച്, ജർമ്മൻ ആയുധങ്ങൾ എല്ലാം ഇസ്രായേലിൻ്റെ കയ്യിൽ എത്തപ്പെട്ടു. ഇത് രണ്ടാമത്തെ കാര്യം. ആഭ്യന്തരമായി ചെറിയ തോതിൽ തോക്കുകളും മോർട്ടാറുകളും ഇസ്രായേൽ ഉണ്ടാക്കി തുടങ്ങി എന്നുള്ളത് മൂന്നാമത്തെ കാര്യം. 1967 അങ്ങനെ യുദ്ധം തുടങ്ങുകയാണ്. ഇതിനെയാണ് നമ്മൾ 6 ഡേ വാർ എന്ന് പറയുന്നത്. ഈ 6 ദിവസത്തെ യുദ്ധമാണ് അന്ന് തുടങ്ങുന്നത്. 6 ദിവസം 6 MUSLIM രാഷ്ട്രങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ഇസ്രായേലിൻ്റെ കയ്യിൽ ഏകദേശം 300 ഫൈറ്റർ ജെറ്റുകളുണ്ട്. പോരാത്തതിന് ഭൂരിഭാഗവും അതിൽ മിറാഷ് ഫ്രഞ്ച് ഫൈറ്റർ ജെറ്റുകളായിരുന്നു. ആർട്ടിലറി തോക്കുകളുണ്ട്. 2.5 ദശലക്ഷം ജനസംഖ്യയിൽ കുറയാത്ത സൈനിക ശക്തി ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. പിന്നെ ഇസ്രായേലിൻ്റെ സാങ്കേതിക വിദ്യയും ചാര സംഘടനയായിട്ടുള്ള മൊസാദും ആ സമയത്ത് ഇസ്രായേലിൻ്റെ കൂടെ കട്ടയ്ക്ക് നിപ്പുണ്ടായിരുന്നു എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി 1967 യുദ്ധം എന്തിനായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊരു പഠനം നടത്തണ്ടേ? 1967 നമ്മുടെ Egypt, Syria, Jordan, Iraq, Saudi Arabia, Kuwait എന്നിങ്ങനെയുള്ള 6 രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ പടപ്പുറപ്പാട് നടത്തുന്നത്. ഈ 6 രാജ്യങ്ങളുമായിട്ടും ഇസ്രായേലിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ മുതലെടുത്ത് ഇസ്രായേലിനെ ഇപ്പോൾ അടിച്ച് ചുരുട്ടാം, ഇതാണ് സമയം. തുടങ്ങിയിട്ട് വെറും 19 കൊല്ലമേ ആയിട്ടുള്ളൂ ഇസ്രായേൽ ഉണ്ടായിട്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ചുരുട്ടാമെന്ന് പറഞ്ഞ് ഈ രാജ്യങ്ങളെല്ലാം കൂടെ പട നയിച്ചിങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ കയറി വരുന്നവർ വിചാരിച്ചില്ല സിംഹത്തിൻ്റെ മടയിലേക്കാണ് ഇവന്മാർ കയറി വരുന്നതെന്ന്. അങ്ങനെ യുദ്ധം തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് സിനായ് ഗാസ മേഖലയിലെ സംഘർഷങ്ങളാണ് എന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ ഈ ഫലസ്തീനിലെ വിമോചന പോരാട്ടങ്ങളും അന്നേ ഇസ്രായേലിന് തലവേദനയായിരുന്നു. അതും യുദ്ധം തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായി. പിന്നെ ഈ രാജ്യങ്ങളുമൊക്കെ ആയിട്ട് ഇസ്രായേലിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ജോർദാൻ നദീ പ്രശ്നം അത് ഉണ്ടായിരുന്നു ഇസ്രായേലിന് ജോർദാനുമായിട്ട്. സിറിയയിൽ ഇസ്രായേൽ അതിർത്തി സംഘർഷം ഇസ്രായേലിനെ വല്ലാതെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇസ്രായേലിൻ്റെ നിരന്തരമായിട്ടുള്ള സംഘർഷങ്ങൾ അതും ഇസ്രായേലിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇരിക്കെ 1967 മെയ് 6, ഈ 1967 മെയ് 6 ആയപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്നു, അതായത് നാസർ, അന്ന് ഈജിപ്തിൻ്റെ ഭരണാധികാരി നാസറാണ്. നാസർ ഒരു തീരുമാനമെടുത്തു. ആഹാ അത്രയ്ക്കായോ എന്ന് പറഞ്ഞ് നാസർ തൻ്റെ സൈന്യത്തെ സിനായ് ഉപദ്വീപിലേക്ക് അയക്കുകയാണ്. ഈ സിനായ് ഉപദ്വീപിൽ വലിയ രീതിയിൽ സംഘർഷമുണ്ടാക്കാനും ഇസ്രായേലുമായിട്ടൊരു യുദ്ധം തുടങ്ങി വയ്ക്കാനും ഞങ്ങളുടെ പവർ എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാനുമാണ് യഥാർത്ഥത്തിൽ നാസർ തൻ്റെ സൈന്യത്തെ സിനായ് ഉപദ്വീപിലേക്ക് അയക്കുന്നത്. അവിടെ ടിറാൻ കടലിടുക്കുകൾ അടയ്ക്കുകയും പോരാത്തതിന് ഇസ്രായേൽ കപ്പലുകൾക്ക് ചുവപ്പ് കടലിലേക്കുള്ള വഴിയുണ്ട്. ആ ചുവപ്പ് കടൽ, ചെങ്കടൽ, അങ്ങോട്ടേക്കുള്ള വഴി ഇവന്മാർ കെട്ടിയടയ്ക്കുകയും ചെയ്തു. ഇസ്രായേലിനെ പൂട്ടാമെന്നാണ് ഇവന്മാർ പ്രധാനമായിട്ട് വിചാരിച്ചത്. 1967 അങ്ങനെ ജൂൺ 5 ജൂൺ 5-ാം തീയതി ഇസ്രായേൽ ഇതേ തുടർന്ന് ഒരു പ്രിവൻറ്റീവ് അറ്റാക്ക് അങ്ങോട്ട് നടത്തി. പിന്നെ മാലപ്പടക്കം പൊട്ടുന്നത് പോലെയാണ് അടി തുടങ്ങിയത് എന്നുള്ളത് വേറൊരു കാര്യം. 6 ദിവസം ഈ അടി നീണ്ടു നിന്നു. ഈജിപ്റ്റ് ആദ്യമായിട്ട് 200 വിമാനങ്ങൾ അയച്ചു. ഈ 200 വിമാനങ്ങൾ പറന്ന് പൊങ്ങുന്നതിന് മുമ്പ് തന്നെ നിലത്ത് വെച്ച് തന്നെ ഇസ്രായേൽ പട്ട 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 പട്ടാന്ന് മാലപ്പടക്കം പൊട്ടിക്കുന്നത് പോലെ 200 വിമാനങ്ങളെയും അടിച്ച് തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് ഫസ്റ്റ് യുദ്ധത്തിൻ്റെ ഈജിപ്റ്റ് ഞെട്ടിപ്പോയൊരു സംഭവം എന്ന് പറയുന്നത്. അത് തുടക്കം മാത്രമാണ്. അതിനുശേഷം സിനായ് ഗാസ മേഖല ഈജിപ്തിലെ ഇസ്രായേൽ അവിടെ വേഗത്തിൽ മുന്നേറി. 4 ദിവസത്തിനകം മുഴുവൻ സിനായും ഗാസ മേഖലയും ഇസ്രായേൽ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ പിടിച്ചടക്കി എന്നുള്ളത് അടുത്ത ഇസ്രായേലിൻ്റെ ഗംഭീരമായിട്ടുള്ള നീക്കമായിരുന്നു. അതും കഴിഞ്ഞ് ജോർദാൻ വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറുസലേമിലുമാണ് ഓപ്പറേഷൻ നടന്നത്. ഇവിടെ ജോർദാൻ ആക്രമിച്ചതോടെ ഇസ്രായേൽ തിരിച്ചടിച്ച് വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറുസലേമും പിടിച്ചടക്കുന്ന കാഴ്ച പിന്നീട് ഈ 6 അറബ് രാഷ്ട്രങ്ങളും വായിൽ വെള്ളം ഇറക്കിക്കൊണ്ട് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. അതും കഴിഞ്ഞ് സിറിയ ഗോലാൻ മലഞ്ചെരിവ്, ഇവിടെ നിരന്തരം ഇസ്രായേലിന് തലവേദന ഇങ്ങനെ സിറിയ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സിറിയാൻ ഗോല മലഞ്ചെരിവിൽ ഒതുക്കത്തിൽ യവനെ കിട്ടിയപ്പോൾ യവൻ്റെ അണ്ണാക്കിലിട്ട് അമിട്ട് പൊട്ടിച്ച് ആ പ്രശ്നവും ഏകദേശം ഇസ്രായേൽ ഞങ്ങൾ ആരാണെന്ന് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് സോൾവ് ചെയ്തെടുക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. 2 ദിവസത്തിലാണ് ഇസ്രായേൽ ആ പ്രശ്നം സോൾവ് ചെയ്തത്. അങ്ങനെ ഗോലാൻ ഹൈറ്റ്സും ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം. എന്നിട്ട് ഇസ്രായേൽ ഈ 6 അറബ് രാഷ്ട്രങ്ങളോടും ചോദിച്ചു, എന്നെ എങ്കയോ പാത്രികേ എങ്കയോ പാത്രികേ എന്ന് സൊന്നിയേ ഇന്നുമാ എന്നെ തെറിയലേ എന്ന് ഒരു മാസ് ഡയലോഗും അടിച്ച് സ്ലോ മോഷനിൽ നടന്നു വരുന്ന ഇസ്രായേലിനെയാണ് പിന്നെ അറബ് രാഷ്ട്രങ്ങൾക്ക് കാണാനായി സാധിച്ചത്. ഈ യുദ്ധത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് 20,000 അറബ് പട്ടാളക്കാരാണ് ഇസ്രായേലിൻ്റെ വെടികൊണ്ടും ബോംബ് കൊണ്ടും പെടഞ്ഞ് വീണ് മരിച്ചത്. ഇസ്രായേലിന് വൻ വിജയവും അറബ് നേഷന് ഇത് വലിയ രീതിയിലുള്ള ഒരു പരാജയവും നൽകുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ ഭൂപ്രകൃതി, അതായത് ജിയോ Politics വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. കൊച്ചു രാഷ്ട്രമായിരുന്ന ഇസ്രായേൽ ഇതൊക്കെ പിടിച്ചങ്ങ് തിന്നു കൊഴുത്ത് വലുതായി, ജോഗ്രഫി അങ്ങ് വർദ്ധിച്ചു. പിന്നെ ഈ ഫലസ്തീൻ പ്രശ്നം ഇതേ തുടർന്ന് വഷളാകുന്ന കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വഷളാകുന്ന പ്രശ്നം കാണാനായിട്ട് സാധിച്ചതിന് ശേഷം മധ്യപൂർവ്വ ഏഷ്യയുടെ ഭൂപടം തന്നെ മാറ്റുന്ന രീതിയിലുള്ള നീക്കമാണ് ഇസ്രായേൽ ആ സമയത്ത് നടത്തിയത് എന്നും അറിയാനായിട്ട് സാധിച്ചു. അവസാനം ഐക്യരാഷ്ട്രസഭ ഇറങ്ങി. പണ്ടത്തെ ഐക്യരാഷ്ട്രസഭയുടെ ഒരു സെറ്റപ്പൊക്കെ എങ്ങനെയായിരുന്നു? അതായത് ലീഗ് ഓഫ് the Nations എന്ന് പറയുന്നൊരു സംഭവം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രണ്ടാം ലോക മഹായുദ്ധം ഇനി വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വേട്ടാവളിയന്മാരൊക്കെ ഉണ്ടാക്കി ഇറക്കിയത്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധം വന്നു. രണ്ടാം ലോക മഹായുദ്ധം വന്നതിന് ശേഷം ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം അത് ഞാനിവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് വന്നു നിൽക്കുന്നത്. ഈ യുണൈറ്റഡ് നേഷൻസ് എല്ലാ തവണയും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അടിക്കും. അവസാനം നമ്മുടെ പഴയ സിനിമയിൽ, പഴയ മലയാള സിനിമയിലേക്ക് നായകനും വില്ലനും കൂടെ അടിച്ച് വില്ലനെ കൊല്ലാൻ നായകൻ കൈപൊക്കുമ്പോൾ ക്ലൈമാക്സിൽ പോലീസ് വരുമല്ലോ. പോലീസ് വരുന്നത് പോലെയാണ് UN ഇങ്ങനെ ചറപറാന്ന് ചാടി വരുന്നത്. അങ്ങനെ UN വന്ന് UN resolution 242 അതങ്ങോട്ട് പാസ്സാക്കി. എന്നിട്ട് പറഞ്ഞു, സുല്ലിട് സുല്ലിട്, ഇനി അടിക്കരുത്, ഇനി അടിക്കരുത്, വേണ്ടാന്നാണ് പറയുന്നത്. ഇത് ഇസ്രായേലിനോടല്ല പറഞ്ഞത്, അറബ് രാജ്യങ്ങളോടാണ്. ആദ്യമേ പറഞ്ഞു ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞതേ അവന് തല്ല് കൊടുക്കണ്ട കൊടുക്കണ്ടെന്നല്ല, അവൻ്റെ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്താണ് ഇസ്രായേലിൻ്റെ പവറെന്ന്. ഇനി അമേരിക്കയുടെ കാര്യത്തിലോട്ട് വരാം. ആ സമയത്താണ് ഈ അമേരിക്കയുടെ ഈ ചാരക്കപ്പലായിട്ടുള്ള USS liberty അവിടെ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നതായിട്ട് ഇസ്രായേലിൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഇസ്രായേൽ വെറുതെ വിടുവോ? വെറുതെ വിടില്ല. എന്നാൽ പിന്നെ നമ്മുടെ പവർ എന്താണെന്ന് ഈ USS ലിബർട്ടിക്ക് കൂടെ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ എന്ത് ചെയ്തു? 1967 ഒരു യുദ്ധത്തിനിടെ USS liberty നേവിയുടെ, അതായത് US നേവിയുടെ ഇൻ്റലിജൻസ് കപ്പലായിട്ടുള്ള US ലിബർട്ടിയെ അങ്ങ് കയറി അടിച്ചു.
അമേരിക്കയുടെ കപ്പലാണ്. അമേരിക്ക എന്ന് പറയുന്നത് അന്ന് വലിയ പവറാണ്. ആ പവറിനെ എതിർക്കാനായിട്ട് അന്ന് വേറെ ആരുമില്ല. അന്ന് ഒരു കുഞ്ഞൻ രാഷ്ട്രമായിരുന്ന വെറും 19 വർഷം മാത്രം പ്രായമുള്ള ഇസ്രായേൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സാങ്കേതിക തികവുള്ള ഒരു കപ്പലിനെ, ഒരു ഇൻ്റലിജൻസ് കപ്പലിനെ അന്ന് ആക്രമിക്കുകയാണ് സുഹൃത്തുക്കളെ, ആക്രമിക്കുകയാണ്. അങ്ങനെ അമേരിക്കയുടെ കപ്പൽ 1967 ജൂൺ 8-ന് ഇസ്രായേൽ അടിച്ച് നിരപ്പാക്കി. ഈ മെഡിറ്ററേനിയൻ കടലിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഈ സിനായ് കടലിടുക്കിൻ്റെ അടുത്ത് ഒരു അന്തർദേശീയ ഒരു കടലിടുക്കുണ്ട്. സിനായ് ദ്വീപിൻ്റെ അടുത്ത് ഒരു അന്തർദേശീയ കടലിടുക്കുണ്ട്. യവനാണെങ്കിൽ നൈസായിട്ട് അവിടെ വന്നിട്ട് ഇവിടെ എന്താണ് നടക്കുന്നതെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ നോക്കി നിന്നതും അണ്ണാക്കിലോട്ട് ബോംബ് വന്ന് വീണതും ഒരുമിച്ചായിരുന്നു. അണ്ണാക്കിലോട്ട് ചറ പറ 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 പറയാണ് ബോംബ് വന്ന് വീണത്. ഇതാരാണ് ആക്രമിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ 37 അമേരിക്കൻ സൈനികരാണ് ഒറ്റയടിക്ക് തട്ടിപ്പോയത്. എത്രയാണ്? 37 അമേരിക്കൻ സൈനികർ. ഈ 37 അമേരിക്കൻ സൈനികർ തട്ടിപ്പോയെന്ന് മാത്രമല്ല, അന്ന് ഉച്ചയ്ക്കാണ് ഈ ആക്രമണം നടക്കുന്നത്. പോരാത്തതിന് ഇസ്രായേൽ വ്യോമസേനയിൽ യുദ്ധവിമാനങ്ങളിൽ വന്നാണ് ആക്രമണം നടത്തിയത്. അതിനുശേഷം ഈ ആക്രമണം നടത്തിയത് മാത്രമല്ല, 2 മണിക്കൂർ ഇത് തുടർന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിനുശേഷം ഇസ്രായേൽ തങ്ങളുടെ ടോർപീഡോ കപ്പലുകളെ അങ്ങോട്ടേക്ക് അയച്ചു. ടോർപീഡോ കപ്പലുകൾ USS ലിബർട്ടിയുടെ അടുത്തോട്ട് അയക്കുക മാത്രമല്ല ചെയ്തത്, ഈ ടോർപീഡോ 5 കപ്പലും കൂടെ വളഞ്ഞു നിന്ന് ഇവനെ വളഞ്ഞിട്ട് അടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നമ്മുടെ ദശമൂലം ദാമു പറയുന്നത് പോലെ ഇനി എന്നെ അടിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് കൊന്നു കളയണം, അതെന്താടാ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ അടികൊണ്ട് നരയിക്കാൻ വയ്യ എന്നായിരുന്നു അമേരിക്കയുടെ അന്നത്തെ നിലപാടെന്ന് പറയുന്നത്. അതിനുശേഷം ലോകരാജ്യങ്ങളൊക്കെ ഇസ്രായേലിനോട് ചോദിച്ചു, ഡേയ് നീ ഇതെന്തൊരു പണിയടാ കാണിച്ചത്, നീ ആക്രമിച്ചത് ആരെയാണെന്ന് നിനക്കറിയാമോ? ഇസ്രായേൽ ഒന്നിങ്ങനെ കാതിങ്ങനെ കുലുക്കിയിട്ട് ആ സമയത്ത് പറഞ്ഞത്, സോറി, ഞങ്ങൾ വിചാരിച്ചത് ഈജിപ്തിൻ്റെ കപ്പലാണെന്നാണ്, അത് വിചാരിച്ചാണ് നമ്മളതിൽ ആക്രമണം നടത്തിയത്. അതായത് പ്രേമം സിനിമയിലെ ക്ലൈമാക്സിൽ അൽഫോൺസ് പുത്രനെ നമ്മുടെ നിവിൻ പോളി ജോർജ് എടുത്തിട്ട് അടിക്കുന്നൊരു സീനുണ്ട്. നീ പെട്രോളിന് വല്ല കൂട്ടുമല്ലടാ എന്ന് പറഞ്ഞ് അടിക്കുന്നൊരു സീനുണ്ട്. അവസാനം ഈ അൽഫോൺസ് പുത്രൻ പറയും, നിങ്ങൾക്ക് ആൾ മാറിയെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ നിവിൻ പോളി പറയും, അയ്യോ സോറി കേട്ടോ, ആൾ മാറിപ്പോയതാണ്, ഒന്നും തോന്നരുത് കേട്ടോ എന്ന് പറയുന്നത് പോലെയാണ് അവസാനം യവനാടിച്ച് ചുരുട്ടി ചാക്കി കെട്ടിയത്. അന്ന് ഇസ്രായേലിൻ്റെ കൂടെ കൂടിയതാണ് അമേരിക്ക. ഇന്ന് വരെ ഇസ്രായേലിനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഇസ്രായേലിനെ ബാക്കപ്പ് ചെയ്യാതെ നിൽക്കാനോ അമേരിക്ക തയ്യാറായിട്ടില്ല. ഇന്ന് ട്രംപ് വേട്ടാവളിയൻ ചീനിക്കിഴങ്ങ് വന്ന് പല കാര്യങ്ങളും ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കും ഇസ്രായേലിനെ ഇപ്പം അടിച്ചു ചുറ്റും അറബ് രാജ്യങ്ങളുടെ കൂടെ നിൽക്കും, അറബ് രാജ്യങ്ങളുടെ കൂടെ നിൽക്കുമെന്ന്. ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല. ഇസ്രായേലിൻ്റെ പവർ എന്താണെന്ന് കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് അറിയാം. അതിൻ്റെ ചൂടും ചൂരും അമേരിക്ക അറിഞ്ഞതാണ്. ഇനി അറബ് നാറ്റോ അല്ല, സാക്ഷാൽ ഒറിജിനൽ നാറ്റോ വന്നാൽ പോലും ഇസ്രായേലിനെ തോൽപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ഇസ്രായേലിൻ്റെ പവർ എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് ലോക രാജ്യങ്ങൾക്കാർക്കും അളക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽ ഇറാനിൽ കയറി അടിക്കുന്നത് ഇറാൻ ആണവായുധം ഉണ്ടാക്കാതിരിക്കാനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധമുണ്ടോ എന്ന് നമുക്കറിയാമോ? അറിഞ്ഞൂടാ. ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ എന്ന് ഏതെങ്കിലും രാജ്യങ്ങൾ പരിശോധിക്കുന്നുണ്ടോ? ഇല്ല. അമേരിക്കയാണ് ഈ ആണവായുധങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ലോക പോലീസ് അഥവാ ലോക ഗുണ്ട. ഈ ഗുണ്ട ചെന്നിട്ട് എല്ലാ രാജ്യങ്ങളും പറയും, നമ്മുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, നിൻ്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ? ഉണ്ടാടാ. ഉണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് കമ്മിറ്റിയിൽ വന്ന് ചേർന്നോ. എന്തിനാണ് ഈ കമ്മിറ്റി? ഈ കമ്മിറ്റിയിൽ ഈ ആണവായുധങ്ങളൊക്കെ പറക്കി വയ്ക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാൻ പാടില്ല. പിന്നെ കമ്മിറ്റിയുടെ നിയമങ്ങൾ അതുപോലെ തന്നെ പാലിക്കണം. ഉത്സവ പറമ്പിലെങ്ങാനും അടിയുണ്ടായ രണ്ട് ആണവായുധങ്ങളുള്ള രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ആണവായുധങ്ങളെടുത്ത് അടിക്കാൻ പാടില്ല. ഇതാണ് നിയമം എന്ന് പറയുന്നത്. ആ നിയമം ചരിത്രത്തിലാദ്യമായി തെറ്റിച്ചത് നമ്മുടെ ഇന്ത്യയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ്റെ അണ്ണാക്കൂകി അടിച്ചു കൊടുത്ത് കിരാന ഹിൽസിൽ ആണവ ആയുധങ്ങളിരിക്കുന്ന ആ സെറ്റപ്പിൽ തന്നെ, അതിൻ്റെ ഗേറ്റ് വേ തന്നെ അടിച്ചു കൊടുത്ത് ഇന്ത്യ. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ഇത്ര കലിപ്പ്. യഥാർത്ഥത്തിൽ അന്നാണ് അമേരിക്ക മനസ്സിലാക്കിയത്, it was not Russia and China. റഷ്യയും ചൈനയും അല്ല, മനസ്സിലായി മോനെ എന്നാണ് ഈ അമേരിക്ക ആ സമയത്ത് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ആണവ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. ഇനി എവിടെയെങ്കിലും ആണവായുധങ്ങൾക്കോ അല്ലെങ്കിൽ ആണവ നിലയങ്ങൾക്കോ ഒക്കെ ചോർച്ച വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ ആണവ കമ്മിറ്റിയുടെ വിമാനം അവിടെ പറന്നിറങ്ങും. ഈ പാകിസ്ഥാനിലും ഇന്ത്യ ഈ ആണവായുധങ്ങളുടെ ആ ഒരു കേന്ദ്രത്തിൽ അടിച്ചപ്പോൾ അവിടെയും ഈ വിമാനം ആരും അറിയാതെ രഹസ്യമായിട്ട് പറന്നിറങ്ങി. അതിൻ്റെ പുറമെ ഈജിപ്തിൽ നിന്നും ഒരു വിമാനം പറന്നിറങ്ങി. ഈജിപ്തിൽ നിന്ന് എന്തിനാണ് വിമാനം പറന്നിറങ്ങിയത് നിങ്ങൾ ആലോചിക്കും. കാരണം ഈ ആണവ ലീക്കുണ്ടായാൽ അല്ലെങ്കിൽ ഈ ന്യൂക്ലിയർ ഫ്യൂഷനോ ലീക്കോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വാരിപ്പൊത്തി അടയ്ക്കാനായിട്ട് ബോറിയോ തോറിയോ അങ്ങനെ എന്തോ ഒരു മെറ്റീരിയൽ വേണം. അങ്ങനെ എന്തോ ഒരു മെറ്റീരിയൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ലീക്ക് നമുക്ക് ഒന്ന് നിയന്ത്രിക്കാനായിട്ട് പറ്റൂ. ഈജിപ്തിൽ ഇത് കണ്ടമാനമുണ്ട്. ഇതും കൂടെ വന്നിറങ്ങിയപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലായി എന്താണ് കാര്യമെന്ന്. അപ്പോൾ അതാണ് അമേരിക്കയെ അടിച്ചു ചുരുട്ടിയ ഇസ്രായേലിൻ്റെ കഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി അമേരിക്ക ബാക്കിലില്ലെങ്കിൽ ഇസ്രായേൽ അങ്ങ് ചുരുണ്ടു പോകും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വെറും വ്യാമോഹമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.